എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കള്ളോ കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ. എല്ലാം എന്റെ ചെലവ്. പാവങ്ങള് കാലത്തോട്ട് തുടങ്ങി വയറും കത്തി വന്നിരിക്ക. അല്ല കൃഷ്ണൻകുട്ടി, എന്റെ കാശിന് കഴിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ? എല്ലാരും അടിച്ചു കയറി വാ.
Black Mirror Society. Broken reality. Crying for.
Hello guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ നമ്മൾ മൂന്നാർ, കാന്തല്ലൂർ, മറയൂർ എന്ന മൂന്ന് സ്ഥലങ്ങളിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എല്ലാ ഈ വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ പോകുന്നത് കാന്തല്ലൂരാണ്. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ഈ പാർട്ട് ഫസ്റ്റിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിന് തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമ്മളിത് കോളേജ് ട്രിപ്പാണ്. കോളേജ് പിള്ളേരൊക്കെ അവിടെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇവരെ കയറി നമ്മളിനി നേരെ പോകുന്നത് കാന്തല്ലൂരാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് പാർട്ട് ഫസ്റ്റാണ്. പാർട്ട് ടൂവിലായിരിക്കും നമ്മൾ. അപ്പോൾ നമ്മൾ മൂന്നാർ ചെന്നിട്ടാണ് നമ്മൾ കാന്തല്ലൂർ പോകുന്നത്. അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ മറയൂർ, പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വാട്ടർ ഫാൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കും നമ്മുടെ ലാസ്റ്റ് പോയിൻറ്റ്. അത് നമ്മൾ കാന്തല്ലൂരിൻ്റെ അടുത്ത് തന്നെയാണ് മറയൂർ എന്ന് പറയുന്ന സ്ഥലം. മറയൂരും കാന്തല്ലൂരും അടുത്തടുത്താണ്. അപ്പം മറയൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അപ്പോൾ നമ്മളെ കോളേജിലെ പിള്ളേരെല്ലാം വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. അപ്പം മറയൂരും കാന്തല്ലൂരും അടുത്തടുത്താണ്. അപ്പോൾ നമ്മൾ മറയൂർ വാട്ടർഫാൾസിലേക്കും അവിടെ ആയിരിക്കും നമ്മൾ റിസോർട്ട് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതുവരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പം നമ്മൾ ലാസ്റ്റ് സ്ഥലം മറയൂരാണ്. മറയൂരും കാന്തല്ലൂരും അടുത്തടുത്താണ്. അപ്പം കാന്തല്ലൂർ നമ്മൾ പിറ്റേ വീഡിയോയിലായിരിക്കും നമ്മൾ കാണിക്കുന്നത്, പാർട്ട് ടൂവിലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു വാട്ടർഫാൾസിൻ്റെ അടുത്താണ് നമ്മൾ റിസോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മളെ ഈ ബസ്സിൽ ശംഭു ഉണ്ട്. അപ്പോൾ ശംഭു ഞാനും കൂടിയാണ് നമ്മൾ ഈ ട്രിപ്പ് എടുത്തേക്കുന്നത്. അപ്പോൾ പുത്തൻമഠത്തിൽ ബസ് നേരത്തെ നമുക്ക് തന്ന ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ നമുക്ക് ബസ്സും കാര്യങ്ങളും നമുക്ക് വേറെ വണ്ടിയിലൊക്കെ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ കുറേ നാളായിട്ട് പറയണം. അപ്പോൾ നമുക്ക് ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇവർ പുത്തൻമഠത്തിൽ ബസ് വെമ്പായത്തുള്ളവരാണ് നമുക്ക് ഈ ട്രിപ്പ് തന്നേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളതാ ട്രിപ്പ് എടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടില്ല ട്രിപ്പായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ശംഭു, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വല്ലതും പറയാൻ വല്ലതും ഉണ്ടോ?
അപ്പോൾ ഗൈസ്, നമ്മൾ കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. അപ്പം പുഞ്ചിരി ട്രാവൽസിൽ ജോലിയും കാര്യങ്ങളായി ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു യാത്ര അടിച്ച് പൊളിച്ച് പോവാം.
போட போட இழுத்து போடு கையால.
അപ്പോൾ ഗൈസ്, നമുക്കത് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. കഴിക്കാൻ ചിക്കൻ ബിരിയാണി, രണ്ട് ചിക്കൻ ബിരിയാണി എടുത്തോ.
അണ്ണാ എനിക്ക് ബീഫ് ബിരിയാണി മതി, ബീഫില്ലെങ്കിൽ ചിക്കനായാലും മതി.
എടാ ശംഭു, ചിക്കൻ ബിരിയാണി ഉള്ളൂ, അത് കഴിക്കാം അല്ലേ?
അണ്ണാ ബിരിയാണി കൊള്ളാം, സൂപ്പർ ബിരിയാണി. അഞ്ഞൂറ് രൂപയ്ക്ക് കിടിലം ബിരിയാണി. ഒരു ബിരിയാണിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. സൂപ്പർ ബിരിയാണി, എനിക്ക് ഇഷ്ടപ്പെട്ടു, കിടിലം ബിരിയാണി. അപ്പോൾ നമുക്ക് നേരെ ഇനി ബസ്സിൽ കയറി പോകാം. ഇനി ഇവിടെ നിർത്തണ്ട, നേരെ വണ്ടി നേരെ വാട്ടർ ഫാൾസിന് അങ്ങോട്ട് തന്നെ വിടാം.
என் உசுருல நீ துடிக்கிறியே, என் அழகி என் வயசுல நீ படுத்துறியே, என் மெதுவா என் கழுத்துல நீ மணக்கிறியே, இது அதுதானா? உன்னோட கண்ணங்கடை கடாக்கடி நான் கடிக்க, என்னோட காது பக்கம் செல்லக்கடி நீ கடிக்க. இந்த வயசு போதுமா, இன்னும் கொஞ்சம் வேணுமா? இந்த வயசு போதுமா, இன்னும் கொஞ்சம் வேணுமா? இந்த வயசு போதுமா, இன்னும் கொஞ்சம் வேணுமா?
கபடி போடு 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 அகதி போடு கண்ணால, எப்படி போடு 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 இழுத்து போடு கையால.
விக்க வைக்கிற திணற வைக்கிறியே, நீ மெதுவா விக்க வைக்கிற வேர்க்க வைக்கிறியே, நீ என்னத்தான் வத்த வைக்கிற வதங்க வைக்கிறியே, இது சரிதானா?
சிக்க வைக்கிற தவக்க வைக்கிறியே, நீ ஜோரா சொக்க வைக்கிற சுழல வைக்கிறியே, நீ அழகா பத்த வைக்கிற பதற வைக்கிறியே, இது முறைதானா?
ஒத்த பார்.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ മറയൂർ കാന്തല്ലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. കാന്തല്ലൂർ ഇവിടെ നിന്ന് ഇനി ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മറയൂരാണ്. അപ്പോൾ മറയൂർ വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ കുറേ കാഴ്ചകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് നേരെ ഇവിടെ അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ റിസോർട്ടും കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ റിസോർട്ടിൽ താമസിച്ചിട്ട് നാളെ രാവിലെ നമ്മൾ നേരെ കാന്തല്ലൂർ പോകും. അതിനുശേഷം മൂന്നാർ, പിന്നെ വട്ടവട, അങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ പോകുന്നതാണ്.
അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് ഇവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാന്തല്ലൂരുണ്ട്. പിന്നെ മറയൂർ ശർക്കരയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കാണിച്ചു തരാം. ശർക്കരയൊക്കെ അവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല, ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അവിടെ കടകൾ കുറച്ച് അപ്പുറത്തുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് പോവാം. അപ്പോൾ നല്ല തണുപ്പാണ്, വെള്ളം അടിപൊളിയാണ്. ശംഭൂടെ എങ്ങനെ സൂപ്പർ സ്ഥലമല്ലേ?
അണ്ണാ കിടിലം തണുപ്പ്, ഒരു രക്ഷയില്ല. വെള്ളം നല്ല അടിപൊളി. ഐസ് കട്ടയിൽ നമ്മൾ കയറി കുളിച്ചില്ലേ, അതുപോലത്തെ ഒരു ഫീലാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പ്, അടിപൊളി. ഇതിന് അടിപൊളി ആംബിയൻസ് ഉള്ള സ്ഥലമാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ. അപ്പോൾ നമ്മളെ കോളേജ് പിള്ളേരെല്ലാം അത് അവിടെ പോയിരിക്കുന്നവർക്ക് സാധനം വാങ്ങാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് റിസോർട്ടാണ്, റൈറ്റ് സൈഡിൽ റിസോർട്ടാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ ഏകദേശം നമ്മളെ ബസ്സിൽ മുപ്പത്തിരണ്ട് യാത്രക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ മാത്രം തികയത്തില്ല. അപ്പം ഇതിവിടെ കുറച്ച് ഈ ഇവിടെ രണ്ട് ബിൽഡിങ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ കാണുന്ന ബിൽഡിംഗ്, നമ്മൾ ഈ ഫ്രണ്ടിരിക്കുന്ന ഈ ബിൽഡിംഗ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് ബിൽഡിംഗാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. ഇത് രണ്ട് റിസോർട്ട്, ഇവിടെ ഇവരെ തന്നെ റിസോർട്ടാണ്, ഇതെല്ലാം ഇവരെ റിസോർട്ടാണ്. അപ്പോൾ ഈ രണ്ട് റിസോർട്ടും ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇപ്പുറ സൈഡിലുള്ള റിസോർട്ടും ബുക്ക് ചെയ്തിട്ടുണ്ട്. പിള്ളേരെ കയ്യിൽ സാധനം വാങ്ങിച്ചിട്ട് നേരെ അവരിങ്ങനെ റിസോർട്ടിൽ വന്നോളും. അപ്പം നമ്മളെ ബസ് അവിടെ കിടപ്പുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സർവീസ് സെൻ്റർ ഉണ്ട്, പിന്നെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബസ്സിൽ ഏറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. പിന്നെ ദാ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എന്താ വാട്ടർ ഫാൾസ് ഉണ്ട്. കറക്റ്റ് നല്ല അടിപൊളി ആംബിയൻസ് ആണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുന്നുണ്ട്.
അതേ തന്നെ ശംഭു, അടിപൊളി സൂപ്പർ സ്പോട്ട്, ഒരു രക്ഷയില്ല. അതാ ഇവിടെ ഒരു K S R T C ബസ്സും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഒരു ഫാസ്റ്റ് പാസഞ്ചർ ബസ്സാണ് അത്. ഇവിടെ അങ്ങനെ കോട്ടയത്തോട്ട് പോകുന്ന ഒരു ബസ്സാണ് കിടക്കുന്നത്. അപ്പോൾ ശംഭു, നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിച്ചാലോ?
ആണ്. അപ്പോൾ നമ്മൾ കാന്തല്ലൂർ വീഡിയോ നാളെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും like and share, subscribe. Next video കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.